നമ്മളതാണ് കല്യാണ വീഡിയോ ഒന്നും ഇടാഞ്ഞത്.
കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ഇപ്പോൾ കുറേ ഗോസിപ്പുകൾ കേൾക്കുന്നുണ്ട് എൻ്റെ ചെക്കൻ മോശക്കാരനാണെന്നുള്ള നിലയ്ക്ക്.
ഉം.
ഇനി ആണെങ്കിലും അല്ലാതെ എനിക്കറിയാം, ഞാണെങ്കിലും ഞാൻ സഹിച്ചു.
വയ്യാതായ സമയത്ത് ഈ അമ്മയ്ക്ക് ഒന്നാമത് പ്രശ്നങ്ങളും കാര്യങ്ങളും അതെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെ. ആ സമയത്ത് രണ്ട് മണി മൂന്ന് മണിക്കൊക്കെ എണീറ്റ് വരുന്ന ഒരു കൊച്ച് വന്നിട്ട് ആഹാരത്തിന് മുമ്പ് ഇരിക്കുമ്പോൾ ഒരു ദിവസം അച്ഛൻ വഴക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഉൾപ്പെടെ വരെ വിളിച്ച ചെറുക്കൻ്റെ വീട്ടിൽ പറഞ്ഞു കൊടുത്ത ടീമാണ്. അതിൻ്റെ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ മനസ്സിലാവും, മൂന്നാല് മാസം മുമ്പ് ഒരു വീഡിയോയും കാര്യങ്ങളും ആ കുട്ടി ഇട്ടിട്ടുള്ളായിരുന്നു. ഇതെല്ലാം ചെയ്യുന്ന ആൻറ്റിയാണ്. ആൻറ്റി എല്ലാം ഡൗൺലോഡ് ചെയ്ത് മീൻസ് എല്ലാം ഷൂട്ട് ചെയ്ത് അത് എഡിറ്റ് ചെയ്ത് എല്ലാം അപ്ലോഡ് ചെയ്യുന്ന അവരാണ്. ഹലോ ഗൈസ്, ഉപ്പും മുളകും അടുത്ത എപ്പിസോഡിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. അത് മാത്രമല്ല പൊന്നൂസ് വ്ളോഗിൻ്റെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അവരിന്ന് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ നന്ദൂസ് വ്ളോഗും കുറച്ച് കാര്യങ്ങളൊക്കെ വന്ന് പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, പ്രധാനപ്പെട്ട പൊന്നൂസിൻ്റെ കാര്യങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയാണ് ആ വീഡിയോ ആണ് ഇവിടെ മെയിനായിട്ട് സംസാരിക്കേണ്ട കുറച്ച് കാര്യം. അതുപോലെ തന്നെ നന്ദൂസ് ഇന്നലെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് എന്തൊക്കെയോ വന്ന് പറയുന്നൊക്കെ ഉണ്ടായിരുന്നു. നമുക്കതൊന്നൊന്ന് കേട്ട് നോക്കാം. അപ്പോൾ അതിൻ്റെ എനിക്ക് അറിയാവുന്ന കുറച്ച് മറുപടിയും കാര്യങ്ങളൊക്കെ ഞാനും ജസ്റ്റ് ഒന്ന് പറഞ്ഞു വിടാം. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് നമ്മുടെ അഭിപ്രായം കൂടെ ഒന്ന് പറയാം.
അപ്പം നമ്മുടെ കല്യാണ വീഡിയോ ഇന്ന് എഡിറ്റ് ചെയ്തിടാന്ന് വെച്ചു. കുറേ ദിവസമായി ഇടണം ഇടണമെന്ന് വെച്ചിട്ട് പിന്നെ ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്
അതന്നെ. തിരക്ക് അമ്പ അമ്പലത്തിലൊക്കെ ഉത്സവമൊക്കെ ആയിരുന്നു. അപ്പൊ അമ്പലത്തിലൊക്കെ പോയിട്ട് ദേ ഇപ്പൊ വന്നുള്ളൂ.
വന്നോളാം. അപ്പോൾ നമ്മളതാണ് കല്യാണ വീഡിയോ ഒന്നും ഇടാഞ്ഞത്.
കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ഇപ്പോൾ കുറേ ഗോസിപ്പുകൾ കേൾക്കുന്നുണ്ട് എൻ്റെ ചെക്കൻ മോശക്കാരനാണെന്നുള്ള നിലയ്ക്ക്.
ഉം.
ഇനി ആണെങ്കിലും അല്ലാതെ എനിക്കറിയാം, ഞാണെങ്കിലും ഞാൻ സഹിച്ചു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് സന്തോഷമായി അങ്ങോട്ട് ജീവിക്കും, അല്ലേട്ടാ?
അതന്നെ അതന്നെ, അത്രേ ഉള്ളൂ.
ആ പിന്നെ ഇത് വിളിച്ച് ആരോടാ എന്തൊക്കെ പറയിപ്പിക്കണേന്ന് നമുക്കറിയാം. അതൊക്കെ നമ്മൾ ഓരോ വഴിയിൽ
സന്തോഷമായിട്ട് തന്നെ ജീവിക്കാൻ എല്ലാവരും ആഗ്രഹിക്കുന്നത്. വേറൊന്നുമല്ല, നിങ്ങളെ വർഷങ്ങളായിട്ട് കാണുന്ന കുറേ ആൾക്കാരുണ്ട്. നിങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ എടുത്തു പറയുന്ന കാര്യം നന്ദുവിൻ്റെ കാര്യമാണ് കേട്ടോ. നന്ദുവിനെ കുഞ്ഞിലെ തൊട്ട് കാണുന്ന ആൾക്കാരുണ്ട്. ആ ആൾക്കാർ തന്നെ നന്ദുവിനൊരു ആപത്തോ എന്തെങ്കിലും വരുവാണെങ്കിൽ അവർക്ക് ഭയങ്കര വിഷമങ്ങളും കാര്യങ്ങളാണ്. അവരെന്തായാലും അത് കമന്റ് ബോക്സിലും കാര്യത്തിലും ഒക്കെ പറയുകയൊക്കെ ചെയ്യും. ആ നന്ദുവിനൊരു ആപത്ത് വരല്ലേ എന്ന് എല്ലാവരും വിചാരിക്കത്തുള്ളൂ. പിന്നെ കൂടെയുള്ള ആൾ നല്ലതാണോ ശരിയാണോ എന്നൊക്കെ എല്ലാം നിങ്ങൾക്കറിയാലോ. നിങ്ങളെല്ലാം കണ്ടും കേട്ടും മനസ്സിലാക്കിയാണ് അദ്ദേഹത്തിനെ സ്വീകരിച്ചത്. എട്ട് പത്തൊമ്പത് വർഷം വളർത്തിയ അച്ഛനമ്മയെക്കാളും വലുത് ഇന്നലെ ഒരു ആറോ ഏഴോ മാസം കണ്ട അവനാ വലുതെന്ന് തോന്നുമ്പോൾ തന്നെ മോടെ മെച്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാന്നേ ഉള്ളൂ. പിന്നെ ഒരു വീഡിയോയിലും കൂടെ വന്നിട്ട് വാ തുറക്കാത്ത ഈ പറയുന്ന നന്ദു തന്നെ ഇപ്പം നല്ല രീതിയിൽ സംസാരിക്കുന്നൊക്കെയുണ്ട്, സ്മാർട്ടും ആയിട്ടുണ്ട്. അതുകൊണ്ട് ആ വീട്ടുകാർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. കാരണം നിങ്ങൾ എന്താണ്, നിങ്ങളുടെ റിയൽ ഫേസ് എന്താണെന്ന് ഇപ്പം ശരിക്കും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്, ശരിക്കും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അത് പറഞ്ഞാൽ ഉദ്ദേശം വേറെ ആരുമില്ല, നന്ദുവിനെ തന്നെയാണ്. നന്ദുവിൻ്റെ സംസാര രീതികളും ശൈലികളും ആക്കലും അപ്പം നേരത്തെ ഇതുപോലെ തന്നെ ഉണ്ടായിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ. പക്ഷേ ഇതൊന്നും വീഡിയോയിലും കാര്യങ്ങളൊന്നും ആരും കാണുന്നില്ല. എന്താണ് നന്ദു എന്ന് നന്ദു തന്നെ പുറത്ത് എടുത്ത് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. വരട്ടെ, നല്ല കാര്യം തന്നെ.
പറയുന്നുണ്ട്.
പറയുന്നുണ്ട്. അതിൻ്റെ ആവശ്യമില്ല.
എന്തുണ്ടെങ്കിലും ഞങ്ങൾ ഹാപ്പി,
ഹാപ്പിയാണ്, അടിപൊളിയായിട്ട് നിൽക്കും. അല്ല, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞുള്ള ചാനലാക്കാൻ ഒരു താല്പര്യമില്ലാത്ത ഒരാളാണ്.
ഞങ്ങൾ ഹാപ്പിയാണ്.
ആ അല്ല അല്ലേ, ഒരാളങ്ങോട്ട് കുറ്റം പറയും ഇങ്ങോട്ട് കുറ്റം പറയാം. നമ്മളെ ഫാമിലി നമ്മൾ പഠിച്ചിട്ടില്ലേ, നമ്മളൊരു നല്ലൊരു കൂട്ടായുള്ള ഫാമിലിയാണ്. കാരണം വെച്ചാൽ നല്ല കൂട്ടുകുടുംബമാണ്, എല്ലാവരും സപ്പോർട്ടാണ്. അച്ഛനമ്മ എല്ലാവരും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും വീട്ടുകാരും ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ എല്ലാവരും വന്ന് കൂടി നിൽക്കുന്ന ഫാമിലിയാണ്. അവർക്കൊന്നും താല്പര്യപ്പെടില്ല ഇങ്ങനെ ഒരു കുറ്റം പറയുന്ന ചാനലാക്കാനും. അമ്മയ്ക്കും അച്ഛനൊന്നും പേഴ്സണൽ ഇഷ്ടപ്പെടില്ല തോന്നുന്നു. നമ്മ നമ്മുടെ ഡെയിലി വ്ളോഗൊക്കെ എടുത്ത് അല്ലേ അത് ഇതൊക്കെ ആയിട്ട് പോകാൻ.
ഓക്കെ, അദ്ദേഹം തന്നെ എടുത്ത് പറയുന്നുണ്ട് നമുക്കിതൊന്നും എടുത്ത് ഈ നാട്ടുകാരോട് പറയാനും വിളിച്ച് പറയാനൊന്നും വലിയ താല്പര്യം കാര്യങ്ങളൊന്നുമല്ല. അച്ഛനും അമ്മയുടെയും കാര്യങ്ങളൊക്കെ എടുത്ത് പറയുന്നുണ്ട്. അവർക്കാണെങ്കിൽ ഒട്ടും താല്പര്യമൊന്നുമില്ല. ഞാൻ പിന്നെ അറിയാൻ കഴിഞ്ഞെന്ന് വെച്ചാൽ ഇന്നലത്തെ ആദ്യത്തെ വീഡിയോയുടെ ലിങ്കും കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടുന്നതും പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്കിതൊന്നും വലിയ താല്പര്യമൊന്നും ഇല്ലെങ്കിലും ചിലപ്പോൾ വ്യൂ കിട്ടാൻ വേണ്ടിയായിരിക്കും ചിലപ്പോൾ അയച്ചു കൊടുത്തത്. നല്ല കാര്യം എന്തായാലും. ബ്ലോഗും കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ ജീവിച്ചു പോയാൽ മതി എന്നാണ് പറയുന്നത്. സത്യമാണ്. അവന് ബ്ലോഗും കാര്യങ്ങളും തന്നെയാണ് അവൻ്റെ ലക്ഷ്യം. യൂട്യൂബ് അതിൽ നിന്നുള്ള വരുമാനം കാര്യമാണെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. കാരണം ഇത് ഓൾറെഡി തന്നെ നേരത്തെ എല്ലാവരും പറഞ്ഞൊരു കാര്യം തന്നെയാണ്. നമ്മളിത് വിളിച്ച് തിരക്കിയപ്പോഴും സംസാരിച്ചപ്പോഴും ആണെങ്കിൽ പോലും അവന് യൂട്യൂബ് അതിൽ നിന്ന് ഫെയിം ഉണ്ടാക്കണം, അത്യാവശ്യം സെറ്റപ്പായിട്ട് പോവുകയൊക്കെ ചെയ്യണം. അപ്പോൾ അവനൊരു സ്റ്റുഡിയോ ഉണ്ടായിരുന്നു. ആ സ്റ്റുഡിയോയിലാണെങ്കിലും അല്ലാതെ അവൻ്റെ ഗൾഫിൽ നിന്നൊരു ജോലിയും കളഞ്ഞിട്ടാണ് വന്നത്. അതൊന്നും ഈ കുട്ടിക്കൊന്നും ഇഷ്ടമല്ലായിരുന്നു. അത് ഈ പറയുന്ന പൊന്നുവിൻ്റെ വീഡിയോയ്ക്കകത്ത് അവരെടുത്ത് പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, അതിലോട്ടൊക്കെ നമുക്ക് പിന്നെ പോവുകയൊക്കെ ചെയ്യാം. അവൻ എന്തായാലും യൂട്യൂബും കാര്യങ്ങളും കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ pranav praveen സംബന്ധമായിട്ടുള്ള ഇനി ഞാൻ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം, ഞാൻ അറിഞ്ഞ കാര്യങ്ങളാണ്. pranav praveen സംബന്ധമായിട്ടുള്ള കുറച്ച് വിഷയങ്ങളൊക്കെ ഈ അടുത്ത സമയത്ത് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറച്ച് കോൺട്രവേഴ്സിയും കാര്യങ്ങളൊക്കെ ഉണ്ടായാൽ എങ്ങനെയായാലും നല്ല പൈസയും കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ. അതൊക്കെ പ്ലാൻ ചെയ്തൊരു മഹാനാണ് ഇപ്പോൾ ഈ വന്നിരുന്ന് സംസാരിക്കുന്നത്. കാരണം നമുക്ക് ഇതുപോലെ ഇറങ്ങിപ്പോയാലോ, ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കിയാലോ നല്ല പൈസയും കാര്യങ്ങളും കിട്ടുമല്ലോ. നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ലാസ്റ്റ് ഈ നന്ദുവിന്റെ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ മനസ്സിലാവും മൂന്നാല് മാസം മുമ്പ് ഒരു വീഡിയോയും കാര്യങ്ങളും ആ കുട്ടി ഇട്ടിട്ടുള്ളായിരുന്നു. ഇതെല്ലാം ചെയ്യുന്ന ആന്റിയാണ്. ആന്റി എല്ലാം ഡൗൺലോഡ് ചെയ്ത് മീൻസ് എല്ലാം ഷൂട്ട് ചെയ്ത് അത് എഡിറ്റ് ചെയ്ത് എല്ലാം അപ്ലോഡ് ചെയ്യുന്ന അവരാണ്. സ്വന്തം കാര്യം മോളെ നീയെങ്കിലും നോക്കുന്ന പറഞ്ഞാൽ പോലും ഈ കൊച്ചിന് ചെയ്യാൻ പറ്റത്തില്ല. കാരണം നിങ്ങളല്ലേ നോക്കട്ടെ, നിങ്ങൾക്കല്ലേ എനിക്ക് ചിലവിനും കാര്യം ചെയ്യുന്നത്, എനിക്ക് അപ്ലോഡ് ചെയ്യാനൊന്നും വയ്യ എന്ന് പറയുന്ന ഒരു കൊച്ചാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക, യൂട്യൂബിൽ നിന്നൊരു വരുമാനം കാര്യങ്ങളൊക്കെ കിട്ടുവാണെങ്കിൽ നമ്മളെല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്. ഈ കുട്ടിക്ക് അതിന് പോലും വയ്യ. ഇപ്പൊ ഇത്ര ഇത് കാണിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കുന്ന കാര്യങ്ങൾ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു ഈ സമയത്ത് നല്ല അവസരമാണെന്ന് എല്ലാവർക്കും അറിയാം. അത് അവൻ നല്ല രീതി മുതലാക്കുന്നുണ്ട്. അത് ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതി അവൻ അവന്റെ മെച്യൂരിറ്റിയും കാണിച്ച് അവൻ വെറും ഒരു പാവമാണെന്ന് നടിച്ചിട്ട് തന്നെയാണ് അവൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് മാത്രമല്ല ഇതിനെക്കുറിച്ച് നല്ല രീതി അറിഞ്ഞുകൊണ്ടും കൂടാണ് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഇവിടെ പറയുന്നത്. ഞാനിപ്പം ഈ വീഡിയോ വെച്ചിട്ട് അവിടെ സംസാരിക്കുന്നത്, നട്ടൽ നിവർത്തി തന്നെ ഈ കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുന്നത്.
ആ, താല്പര്യം.
ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം നന്നായി നോക്കി മുന്നോട്ട് പോവുക, അല്ലാണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് പറയാൻ ഇങ്ങോട്ട് പറയാൻ.
ആ ആ ഇപ്പൊ തന്നെ ആ കുറെ പേര് പറയുന്നുണ്ട് റിയാക്ട് ചെയ്യ് റിയാക്ട് ചെയ്യ് റിയാക്ട് ചെയ്യുന്നു.
ആ നിങ്ങളുടെ സത്യം പറയും, ഞങ്ങൾക്ക് സത്യം പറയാനുണ്ട്, തെളിവുകളുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
പക്ഷെ വേണ്ട, ഞങ്ങളുടെ ചാനൽ അങ്ങനെ കൊണ്ടുപോകണില്ല.
ആ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സ്റ്റേഷനിൽ നല്ല സാറ് അല്ലെ സാറും പറഞ്ഞായിരുന്നു നിങ്ങൾ കേസ് കൊടുക്കുക കേസ് കൊടുക്കുന്നു.
സാറും പറഞ്ഞു കേസ് കൊടുക്കാം.
ഞാൻ സി എസ് ആറെന്ന് പറഞ്ഞ വേണ്ട, എന്തിനാ വെറുതെ ചുമ്മാ കേസ് മുഴക്കും. ഉം, തെളിവൊന്നും.
പിന്നെ ഞാൻ നമുക്ക് വീഡിയോ ഇടുന്നതിനൊരു പ്രശ്നമില്ല. എവിടുന്നും നമുക്ക് വിലക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് വേണ്ട എന്ന് വെച്ചിട്ടാണ്.
അതന്നെ
എവിടുന്ന് നമുക്ക് വിലക്കൊന്നും വന്നിട്ടില്ല.
അതന്നെ അതന്നെ പറയണൊക്കെ എല്ലാവരും പറയട്ടെ.
പിന്നെ ആ പിന്നെ വിഷമില്ലാത്തവർ പലരും വിളിക്കും, സംസാരിക്കും, സ്വയം ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി പലതും പറയും. അതൊന്നും നമ്മൾ നോക്കണില്ല.
അതന്നെ അതന്നെ നോക്കണില്ല, സംസാരിക്കണില്ല.
നമ്മൾ ആരെയും വിളിക്കണില്ല, സംസാരിക്കണില്ല. നമ്മുടെ സത്യം നമുക്കറിയാം.
ഇവരെ ഈ തെളിവും കാര്യങ്ങളും എന്തായിരിക്കുന്നത്? എനിക്ക് തോന്നുന്നില്ല പ്രണവിന്റെ പ്രവീണിന്റെ ഒക്കെ കൂട്ട് കുറേയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരിക്കാം. ഓക്കെ, എന്തെങ്കിലും ആട്ടെ, എന്തെങ്കിലും ആട്ടെ എന്നല്ല, തെളിവും കാര്യങ്ങളും വെച്ചാൽ ഇരുപത്തെട്ട് ദിവസം പട്ടിണി കിട്ടുമെന്നുള്ള കഥകളാണ് പറയാൻ പോകുന്നത്. എണ്ണിച്ച് വരുന്നത് തന്നെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക്. അപ്പം നിങ്ങൾ ആലോചിക്കണം, രണ്ട് നേരം മാത്രമേ ആഹാരം കൊടുക്കത്തുള്ളൂ എന്നായി കൊച്ച് പലയിടത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അതായത് എണ്ണിച്ച് വരുന്നത് രണ്ട് മണിക്ക്, രണ്ട് നേരം ആഹാരം മാത്രമേ കൊടുക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അമ്മായിമ്മ വിളിച്ച് നേരത്തെയൊക്കെ പറയുണ്ടായിരുന്നു. ഈ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ രണ്ട് മണിക്ക് എണ്ണിക്കുന്ന ആൾക്ക് എത്ര നേരം ആഹാരം കഴിക്കാൻ പറ്റും? ഏഹ് രണ്ട് മണിക്ക് ഉച്ചയ്ക്ക് കഴിക്കുക, പിന്നെ രാത്രി കഴിക്കുക, ഏഹ് അത്രയല്ലേ പറ്റത്തുള്ളൂ.
പിന്നെ ആ വീട്ടിലെ വേറെ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ എടുത്തു പറയാം. അവർക്ക് വയ്യാതായ സമയത്ത് ഈ അമ്മയ്ക്ക് ഒന്നാമത് പ്രശ്നങ്ങളും കാര്യങ്ങളും അതെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെ. ആ സമയത്ത് രണ്ട് മണി മൂന്ന് മണിക്കൊക്കെ എണീച്ച് വരുന്നൊരു കൊച്ച് വന്നിട്ട് ആഹാരത്തിന് മുമ്പ് ഇരിക്കുമ്പോൾ ഒരു ദിവസം അച്ഛൻ വഴക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഉൾപ്പെടെ വരെ വിളിച്ച ചെറുക്കൻ്റെ വീട്ടിൽ പറഞ്ഞു കൊടുത്ത ടീമാണ്. അപ്പോൾ ഒന്ന് ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ബന്ധം എന്നൊക്കെ പറഞ്ഞൊരു കാര്യം അതപ്പോൾ അച്ഛനായാലും ശരി അമ്മ ആയാലും ശരി എല്ലാവർക്കും അപ്പപ്പം തോന്നുന്ന പോലുള്ള കാര്യങ്ങൾ. അപ്പോൾ കാലം ഒരുപാട് മാറിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഈ പ്രശ്നത്തിന് ഈ വീട്ടിലെ ഇവർ അമ്മയും മക്കളും ഒക്കെ പിണങ്ങി നിൽക്കാനുള്ള കാരണങ്ങൾ ഇപ്പോഴും പുറത്ത് വന്നിട്ടില്ല. അതെന്താണെന്ന് നമുക്കറിയാവുന്ന ഒരു കാര്യങ്ങൾ തന്നെ. അതെനിക്കിവിടെ പറയാനും ബുദ്ധിമുട്ടുണ്ട് ആ കാര്യങ്ങളും ഒക്കെ. അതൊരാൾക്കും അത് കേട്ട് കഴിയുമ്പോൾ ആരാരായാലും അക്സെപ്റ്റ് ചെയ്യാത്തൊരു കാര്യങ്ങൾ തന്നെയാണ് അത് അവരും ചെയ്തിട്ടുള്ളത്. ചില ആൾക്കാർ വന്നിട്ട് പറയുന്ന കൂട്ട് വീട്ടുകാർ പ്രശ്നം ഉണ്ടാക്കുമ്പോൾ അഞ്ച് ആറ് മിനിറ്റ് ഒക്കെ കഴിയുമ്പോൾ സോൾവ് ആവും. അതെ, നയൻറ്റി പെർസെൻറ്റേജും സോൾവ് ആവുകയൊക്കെ ചെയ്യും. ചില കാര്യങ്ങളൊക്കെ കണ്ടാലും കേട്ടാലും ഒരിക്കലും മാറൂല. അത് മനസ്സിൽ കിടന്നാൽ അങ്ങനെ കിടക്കുകയൊക്കെ ചെയ്യും. ഓക്കെ, നമ്മൾ പ്രതീക്ഷിക്കാതെ ഒരാൾ ഇങ്ങനെയൊക്കെ കാണിച്ചു, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്തു, ഇങ്ങനെയൊക്കെ സംസാരിച്ചു, ഇങ്ങനെയൊക്കെ പോയി, ഇങ്ങനെയൊക്കെ ഓരോരുത്തരോട് പറയൂ ഒക്കെ ചെയ്താൽ ഉണ്ടാവുന്ന ഒരു ഇത്. ഞാനൊരു എക്സാമ്പിളായിട്ടാണ് ആ ഒരു ചില കാര്യങ്ങൾ ചില കാര്യങ്ങൾ ചില കാര്യങ്ങൾ എടുത്ത് പറയുകയൊക്കെ ചെയ്തത്. ഒരാൾക്കും താങ്ങാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ആ ഒരു കാര്യങ്ങളൊക്കെ കേട്ട് നോക്കുമ്പോൾ ഈ ഫാമിലിയുടെ കൂടെ നിൽക്കാനേ നമുക്ക് പറ്റത്തുള്ളൂ.
അതന്നെ അതന്നെ
ഞങ്ങൾ ഞങ്ങളുടെ ജീവിതമായി മുന്നോട്ട് പോവാണ്. പിന്നെ ഇടണവർക്ക് ഇത്തിരി യോഗ്യത വേണം എല്ലാ കാര്യങ്ങളും പറയുമ്പോൾ, അത് ചിന്തിച്ചാൽ മതി.
അതന്നെ. അപ്പം എന്തായാലും
ഓരോരുത്തരുടെ വിഷമം കണ്ടു കഴിയുന്നവർക്ക് യോഗ്യത
യോഗ്യതയുടെ കാര്യം ഇവിടെ ആരും പറയുമൊന്നും വേണ്ട. നമ്മൾ വീഡിയോസൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ തന്നെ, നിങ്ങളും വീഡിയോസും ചെയ്യുന്ന ആൾക്കാരൊക്കെ തന്നെ അറിയാലോ, കോൺട്രവേഴ്സി ഒക്കെ ഉണ്ടായത് നിങ്ങളുടെ ഫാമിലിയിലും ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഫാമിലി വ്ളോഗ്സ് ചെയ്യുന്ന ആൾക്കാരല്ല, നമ്മൾ റിയാക്ഷൻസ് വീഡിയോ ചെയ്യുന്ന ആൾക്കാരെ. നിങ്ങൾ അത് ചിന്തിക്കേണ്ട ഒരു കാര്യം. നിങ്ങൾ ഫാമിലി വ്ളോഗ് ചെയ്തിട്ട് തന്നെ നിങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെക്കുന്നത് ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതിനെക്കുറിച്ച് റിയാക്ട് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഇത് റിയാക്ഷൻ എന്നും പറഞ്ഞ് അങ്ങനെയുണ്ട് ഒരു ഫീൽഡ്. അത് നിങ്ങളൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ് കേട്ടോ. കുറേ ആൾക്കാർ വന്നിട്ട് പറയും നിനക്കൊക്കെ കണ്ടന്റ് ഇല്ല, സ്വന്തമായിട്ടൊരു കണ്ടന്റ് ഉണ്ടാക്കി ആണുങ്ങളെ പോലെ ചെയ്യടാന്നും പറഞ്ഞേടാ. ഇതും ഒരു കണ്ടന്റ് തന്നെയാണ്. ഇതൊക്കെ എടുത്ത് കട്ട് ചെയ്ത് സംസാരിക്കണമെങ്കിലും ഒരു കഴിവാണ്. അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് പറ്റുമോ ഈ കമന്റ് ഇടുന്നവരെ കൊണ്ട്? ഒരാൾ ചെയ്തിട്ട് എനിക്ക് അയച്ചതാ, ഒരാൾ ചെയ്തിട്ട് എനിക്ക് അയച്ചു തരുമ്പോൾ അതിൻ്റെ മറുപടി ഞാൻ തരാം നിങ്ങൾക്ക്. സംഭവം എന്താണെന്ന് ഒരാൾ ചെയ്തിട്ട് എനിക്ക് അയച്ചു തരുമ്പോൾ ഞാൻ ഉറപ്പായിട്ടും മറുപടി തരാം. മറുപടി ആണെങ്കിൽ ഞാൻ ഇപ്പം തരാം. ഇങ്ങനെ ചെയ്തിട്ട് എനിക്ക് അയച്ചു തരുന്ന ആൾക്ക് ഞാൻ കൺഗ്രാറ്റ്സേ കൊടുക്കത്തുള്ളൂ. ഓക്കെ, ഇത് കണ്ടിട്ട് ഒരാൾക്ക് ചെയ്യാമെന്ന് മനസ്സിലാക്കി നമുക്ക് അയച്ചു തന്നു എന്നുള്ള രീതിയിലാണ് എനിക്ക് അവരോടൊക്കെ അത്രേ പറയാൻ പറ്റത്തുള്ളൂ. എന്നിട്ട് ഞാൻ നിങ്ങളോടൊരു ഉപദേശം കൂടെ തരും. നിങ്ങൾ ഇനി മുതൽ ചാനൽ തുടങ്ങ് സ്റ്റാർട്ട് ചെയ്യ്, നമുക്കിടയ്ക്കൊക്കെ ഡിസ്കസ് ചെയ്തിട്ട് നമുക്ക് വീഡിയോ ഇടാമെന്ന് പറയും. അത്രേ എനിക്ക് ഇതിനെക്കുറിച്ച് പറയാൻ പറ്റത്തുള്ളൂ.
വേണത്.
ആ, എന്തിനാ തല്ലിക്കൂട്ടി പറയണത്?
എന്തായാലും കഴിഞ്ഞു.
നമുക്ക് താല്പര്യമൊന്നുമില്ല.
നമ്മൾ താല്പര്യം നമ്മൾ ഞങ്ങളുടെ ജീവിതമായി സന്തോഷം കൂടും.
എന്തിനാണ്?
കല്യാണ വീഡിയോ അധികം നേരമൊന്നും ഉണ്ടാവില്ല, കുറച്ച് എനിക്ക് തോന്നുന്നു കുറച്ചൊരു മിനിറ്റൊക്കെ ഉണ്ടാവുള്ളൂ.
അതന്നെ, കുറച്ച് ചെറിയൊരു കല്യാണമാണ്.
അത് എൻ്റെ ഫ്രണ്ട്സ് കുറച്ചെടുത്ത വീഡിയോസ് മാത്രമാണ്.
ആ കുറച്ച് പേരൊക്കെ കുറച്ച് ആ കുറച്ചുണ്ടാവുള്ളൂ, കുറച്ചുള്ളൂ, കുറച്ച് അധികം ഒന്നും എടുക്കാൻ പറ്റില്ലല്ലോ ആ സിറ്റുവേഷൻ ആയിട്ടില്ലേ.
കുറച്ചുള്ളൂ അല്ലേ? കുറച്ചുള്ളൂ. ആ സിറ്റുവേഷൻ ആയിരുന്നു, പിന്നെ നമ്മൾ ഒരുപാടൊന്നും എടുത്തില്ല.
അതന്നെ,
എന്തായാലും നല്ല കല്യാണ വീഡിയോ ഒക്കെ ഞങ്ങൾക്ക് അടുത്ത് തന്നെ വരും.
അടുത്തന്നെ വരും, സന്തോഷത്തിലാണ്.
അതിൻ്റെ സന്തോഷത്തിലാണ് ഇപ്പോൾ.
അതന്നെ അതന്നെ.
എത്രയും പെട്ടെന്ന് ഞങ്ങൾ നല്ലൊരു കല്യാണ വീഡിയോ ആയിട്ട് വരും അല്ലേ?
പിന്നല്ല.
പിന്നെ ആരെന്ത് തകർക്കാൻ നോക്കിയാലും ഞങ്ങളുടെ ഇത് തകരില്ല അല്ലല്ലോ, ഞങ്ങൾ സെറ്റാണ്.
ആ സെറ്റാണ്.
ഇനി ആരെന്ത് പറഞ്ഞാലും എനിക്ക് വിശ്വാസമുണ്ട്. ഇനി അങ്ങനെയാണെങ്കിലും ഞാൻ സഹിച്ചു.
അതന്നെ.
ഓക്കെ.
അതന്നെ, ഞാൻ എന്തായാലും സഹിക്കണ്ടല്ലേ, കുറെ സഹിക്കണ്ടല്ലേ.
കുറേ സഹിക്കുന്നുണ്ട് ആ പാവം, കുറേ സഹിക്കുന്നുണ്ട്. ഉള്ളിൽ ഒരുപാട് വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഒതുക്കി അതങ്ങ് മുന്നോട്ട് പോകുന്നുണ്ട്. അത് ഞാനൊരു കാര്യം പറയാം, പതിനെട്ടോ പത്തൊമ്പതോ വയസ്സല്ലേ ആയിട്ടുള്ളൂ. ഒരു ജീവിതം തുടങ്ങും, മനസ്സിലാവും. ഒരു അഞ്ച് വർഷം സമയം ഞാൻ അങ്ങോട്ട് തരാം. നിങ്ങൾ വേണമെങ്കിൽ ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചോ. അഞ്ച് വർഷം ഞാൻ സമയം തരാം. ആ സമയത്തുള്ള മോളോട് ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. നീ പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്യുക, പറ്റുവാണെങ്കിൽ കുറച്ചും കൂടെ വിദ്യാഭ്യാസം കാര്യങ്ങളും കൂടെ നോക്കുക. നാളെ ആ വീട്ടുകാർ തന്നെ പറയാനിടയുണ്ടാക്കരുത്, നിനക്ക് വലിയ വിദ്യാഭ്യാസവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, നീ പഠിച്ചിട്ട് എന്താ കാര്യം എന്ന് പറയാനിടയുണ്ടാക്കരുത്. നീ നിൻ്റെ കാര്യം തുറന്ന് പറയണം. എനിക്ക് പഠിക്കാൻ പോകണമെന്നൊന്ന് പറഞ്ഞു നോക്കുക അവൻ്റെ അടുത്ത്, പഠിക്കാൻ പോകണം. അപ്പോൾ അവൻ്റെ മറുപടി എന്താന്ന് മോൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും. പോകണ്ടെന്ന് തന്നെ ആയിരിക്കും പറയാൻ കൂടുതൽ, അല്ലെങ്കിൽ അവൻ പഠിക്കാൻ വിടട്ടെ. പിന്നെ ഒരു കാര്യം കൂടെ, ഈ റവന്യൂ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതങ്ങ് ഇച്ചിരി ഡൗൺ ആകുമ്പോഴും ഈ സ്നേഹം കാണുകയൊക്കെ ചെയ്യണം. അത്ര എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഒരു ജീവിതം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഒരു ജീവിതം തുടങ്ങിയിട്ടുള്ളൂ, ഒരുപാട് കാര്യങ്ങൾ ഇനി പഠിക്കാൻ കിടക്കുന്നേ ഉള്ളൂ. ഈ കടന്തൽ കൂടിൽപ്പെട്ട ഒരു അവസ്ഥയുണ്ടല്ലോ, അതാവരുത് ചേട്ടൻ. അത്രേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ഈ ഒരു വീഡിയോയുടെ കൂടെ ഞാൻ പൊന്നിൻ്റെ വീഡിയോ കൂടെ വെച്ച് സംസാരിക്കായിരുന്നു. അതും കൂടെ ആകുമ്പോൾ അങ്ങ് ഇതായി നീണ്ടുപോകും. എനിക്ക് അതിനോട് താല്പര്യമില്ല. ഞാൻ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye, love you all.